പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതു പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകും എന്നുള്ള കാര്യം അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഗീതുവിൻ്റെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ നൽകിക്കൊണ്ട് കൂടെ നിൽക്കുകയാണ് ഗോവിന്ദും. ഇതോടെ ഗീതുവിൻ്റെ കാര്യം വളരെയധികം മെച്ചപ്പെടുകയും ചെയ്യുന്നു. ഡോക്ടർമാർ കുട്ടിയുടെ കാര്യത്തിൽ ഇപ്പോൾ നല്ല പ്രതീക്ഷയുണ്ട് എന്നും പൂർണ്ണ ആരോഗ്യത്തോടെയാണ് കുഞ്ഞ് വളരുന്നത് എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ഗീതുവിനും വളരെയധികം സന്തോഷമാകുന്നു. ഇതോടെ ഒരു കുഞ്ഞിനെ പറ്റിയുള്ള സ്വപ്നം പൂവണിയാൻ പോവുകയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. മറ്റാർക്കും ഇനി തൻ്റെ കുഞ്ഞിനെ താൻ കൊടുക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഗീതുവിൻ്റെ വയറിൻ്റെ അവിടേക്ക് ചെന്ന് കുഞ്ഞിനോട് സംസാരിക്കുകയും ചെയ്യുന്നു. നിനക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് ഞാനെന്ന് വ്യക്തമാക്കുകയാണ് ഗോവിന്ദ്. ഇതോടെ ഗോവിന്ദിനെ പോലെയുള്ള ഒരു ആൺകുട്ടിയെയാണ് എനിക്ക് വേണ്ടത് എന്നുള്ള കാര്യം ഗീതു പറഞ്ഞതിനെ തുടർന്ന് എനിക്ക് ഗീതുവിനെ പോലെയുള്ള നല്ല അടിപൊളിയായൊരു പെൺകുഞ്ഞിനെയാണ് വേണ്ടത് എന്ന് ഗോവിന്ദും പറയുകയാണ്. ഇരുവരും ഇതേ തുടർന്ന് കുഞ്ഞിന് പേരിടുന്നതിന് വേണ്ടി ഒരു പേര് കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങളെല്ലാം ഇതോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് ഉറപ്പിക്കുകയാണ് അവർ. ഇതെല്ലാം കാണുന്നത് രാധികാമ്മയെ അസ്വസ്ഥയാക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന രാധികാമ്മ ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. അപ്പോഴാണ് അനാർക്കലി വീണ്ടും തിരികെ വരുന്നത്. ഗോവിന്ദിനെ ചെന്ന് കാണുന്ന അനാർക്കലി ഗോവിന്ദ് അച്ഛനാകാൻ പോകുന്നു എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ടാണ് ഞാനിവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നിങ്ങൾക്ക് ഇവിടേക്ക് കടന്നു വരാനുള്ള യാതൊരു അവകാശവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് വെറുതെ എന്തിനാണ് നിങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള ആർക്കും നിങ്ങളെ കാണാൻ താല്പര്യമില്ല, പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ വലിഞ്ഞു കയറി വരുന്നത്? എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഞാൻ ഒരു സ്ഥാനവും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടേക്ക് വരേണ്ട യാതൊരു ആവശ്യവുമില്ല.
നിങ്ങളോട് ഞങ്ങൾക്ക് വെറുപ്പ് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്ഥലം വിടുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്ന ഗോവിന്ദ് ഗീതുവിനെ കാണുന്നതിന് നിങ്ങളെ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ
കുഞ്ഞ് ഇതുവരെ ഈ ലോകം കണ്ടു തുടങ്ങിയിട്ടില്ല. എന്തെങ്കിലും ആപത്ത് വന്ന്
ഒരു പക്ഷേ ആ കുഞ്ഞിന് ജീവൻ നഷ്ടമായാലോ? അങ്ങനെയും
സംഭവിക്കാമല്ലോ. അപ്പോൾ നീ എന്നെ കുറ്റം പറയരുത്
എന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ഗോവിന്ദ് ഒരു നിമിഷത്തേക്ക്
ഞെട്ടിപ്പോയിരിക്കുകയാണ്.
ഇതോടെ എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള ഭീഷണി ഗോവിന്ദ് മുഴക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അനാർക്കലി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നീയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ഞാനായി ഒന്നും ചെയ്യുകയില്ല എന്ന് അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു.
ഇത് ഗോവിന്ദിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.